നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഇൽ കാറിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. വെള്ളാർകുളം സ്വദേശിയായ റുക്കിയ എന്ന 44-കാരിയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടി വെള്ളാർകുളം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. chelakkara ഭാഗത്തു നിന്നും വന്ന കാർ റുക്കിയയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഏകദേശം 5 മീറ്ററോളം റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയതിനു ശേഷമാണ് കാറു നിന്നത്. വെള്ളാർകുളം അംഗൻവാടിയിൽ നിന്നും കുട്ടികളെയും കൊണ്ടുവരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. നാട്ടുകാർ ചേർന്ന് ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.